അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിൻ മുഅ്മിനാത്തുകളെ, പവിത്രമായ സഫർ മാസം നമ്മിൽ നിന്ന് ഇവിടെ പറഞ്ഞാൽ പിന്നെ നമ്മിലേക്ക് വരുന്നത് റബിയുൽ അവ്വൽ മാസമാണല്ലോ. റബിയുൽ അവ്വൽ മാസം വരുമ്പോഴേക്ക് തന്നെ നമ്മുടെ മദ്രസകളിലും സ്ഥാപനങ്ങളിലും വീടുകളിലും ഹബീബായ തങ്ങളുടെ മദ്ഹുകൾ പറയാനും പാടാനും തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. കേവലം ഹബീബായ തങ്ങളുടെ മദ്ഹ് പറയലും പാടലും വലിയൊരു മഹത്തായ കാര്യമാണല്ലോ. മഹാനായ ഖുറൈം ഇബ്നു ഔസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഞങ്ങൾ ഹബീബായ തങ്ങളുടെ അരികിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അബ്ബാസ് റളിയല്ലാഹു അൻഹു അവിടേക്ക് കടന്നു വന്നു. എന്നിട്ട് നബിയോട് പറഞ്ഞു, ഓ നബിയെ, തങ്ങളുടെ മദ്ഹ് പറയാൻ വല്ലാത്ത ആഗ്രഹം എനിക്കുണ്ട്, സ്നേഹമുണ്ട് നബിയെ. ആ സമയത്ത് ഹബീബായ തങ്ങൾ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ അടുത്ത് വിളിച്ചുകൊണ്ട് പറഞ്ഞു, നിന്റെ വായ കേടുവരാതിരിക്കട്ടെ, അഥവാ തങ്ങളുടെ മദ്ഹ് പറഞ്ഞ വായ, ആ നാവ് നമുക്ക് മാരകമായ രോഗം നൽകുകയില്ല എന്നൊക്കെയാണ് ഇതിന്റെ സൂചന. അള്ളാഹുവിന്റെ റസൂലിന്റെ മദ്ഹ് പറയാനും പാടാനും നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.